All welcome to Chinzz Vlogs. എല്ലാവർക്കും Chinzz വ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറയുന്നത് കടലക്കറിയാണ് കേട്ടോ. കടലക്കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം, എന്നാലും ഞാൻ ഇന്നത് കാണിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഈ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കർ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ടൊരു ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ അവിടെ കിടന്ന് പൊട്ടുകയാണ്. അപ്പോൾ ഇന്ന് കടലക്കറിയുടെ കൂടെ രാത്രിയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. കടലക്കറിയും ഗോതമ്പ് പുട്ടുമാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല യമ്മി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഓക്കെ,
ഇനി ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക്, അതായത് ഞാനിത് അരിഞ്ഞതാണ് കേട്ടോ, അത് ചതച്ചതല്ല, ജസ്റ്റ് ഇതുപോലെ ഒന്ന് അരിഞ്ഞതാണ്, അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളി, ഇപ്പോൾ ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇത് മൂത്തിട്ടൊരു മണം വരും. ഇതിൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത മണമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മണം. എന്നുവെച്ചാൽ വല്ലാത്തൊരു മണമാണ്.
ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ശേഷം ഞാൻ ഒരു സവാളയും രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞതാണ്, അത് ഞാൻ ഇതിനോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഒന്നേകാൽ കപ്പ് കടലയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു ഒരു കപ്പ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒന്നേകാൽ കപ്പ് കടല, അത് നന്നായിട്ട് കുതിർത്തതാണ്, വെള്ള കടലയാണ് കേട്ടോ. അപ്പം അതുകൂടെ ഞാൻ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്.
ഗൈസ്, ഒരു അബദ്ധം പറ്റിപ്പോയി, വേറൊന്നുമല്ല. ആക്ച്വലി കടലയ്ക്ക് മുന്നേ പൊടികളെല്ലാം ഒന്ന് വറുത്തതിന് ശേഷമായിരുന്നു കടല ഇടേണ്ടിയിരുന്നത്. അപ്പോൾ നമുക്കിനിയിപ്പോൾ കടല ഇട്ടല്ലോ, കടല ഇട്ടതുകൊണ്ട് നമുക്ക് കടലയുടെ കൂടെ തന്നെ വേണമെങ്കിൽ ഇടാം, അല്ല എങ്കിൽ വേറൊരു പാനിൽ പൊടികളെല്ലാം ചൂടാക്കി അതിലോട്ട് തട്ടാം. അപ്പോൾ എനിക്കിഷ്ടം പൊടികളൊന്ന് ചൂടാക്കിയിട്ട് അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്തിട്ട് ഇടുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഇടാം. ഓക്കെ
ഗൈസ്, അപ്പോൾ ഇത് ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ അതുപോലെ രണ്ടേ രണ്ടര ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെയാണ് ഈ ഒരു പാനിൽ കിടന്ന് ഇങ്ങനെ ചൂടാവുന്നത് കേട്ടോ. റിയലായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് നമ്മുടെ ഉള്ളി വഴണ്ടതിന് ശേഷം ഞാൻ ഈ പൊടികളെല്ലാം അതിൽ തട്ടി മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ കടല എടുത്തങ്ങ് ഇട്ടുപോയി, കാരണം വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഒരു വെപ്രാളത്തിൽ കടല ഇട്ടുപോയി, അതാണ് സത്യം കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ വേറൊരു ഓപ്ഷൻ വേ വേണമെങ്കിൽ അതിൽ കൂടെ മിക്സ് ചെയ്തങ്ങ് ഇടാം കേട്ടോ, എങ്ങനെ വേണോ ഇടാം. പിന്നെ ഞാനിപ്പോൾ എനിക്കിതാ എനിക്കിഷ്ടം കേട്ടോ, സത്യം പറഞ്ഞാൽ എനിക്കിതാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് ചൂടായിട്ട് ആ ഒരു പച്ച ഒരു മണമൊക്കെ മാറിയതിന് ശേഷം അതിലോട്ട് നമുക്ക് തട്ടാം. ഓക്കെ, ഇതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പേര് പറയും, ഈ കൊച്ചിത് എന്തോന്ന് കിടന്ന് കാണിക്കുന്നത്, ഇങ്ങനെ ഡയറക്റ്റ് അങ്ങ് ഇട്ടാൽ പോരെ. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചെറുതായിട്ടൊന്ന് ചൂടാവുമ്പോൾ നമ്മുടെ ആ ഒരു കടലക്കറിയുടെ കളറിനും ഒരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കളറും മാറും. കുറച്ചുകൂടെയൊക്കെ കളർഫുള്ളൊക്കെ ആവുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായാലും അവർക്കും ഒരുപാട് ഇഷ്ടമായിരിക്കും. സോ അതുകൊണ്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇട്ട കടലയുടെ കൂട്ടിൽ നമുക്ക് ഈ വറുത്ത പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴൊരു വല്ലാത്തൊരു മണം വരും കേട്ടോ. നല്ലൊരു എന്താ പറയാ, ഭയങ്കര ഒരു മണം. നമ്മൾ വിചാരിക്കും ചിക്കൻ കറിയാണെന്ന് വിചാരിക്കും. കാരണം ഇടയ്ക്ക് എൻ്റെ എൻ്റെ മോന്, മൂത്ത മോൻ വന്നിട്ട് അമ്മ ചിക്കൻ കറി വെക്കുകയാണോ എന്ന് വന്ന് ചോദിച്ചു. ഏഹ് അപ്പൊ അതുപോലെ അത് നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടപ്പോഴാണ് വന്ന് ചോദിച്ചത് ചിക്കൻ കറിയാണോ എന്ന്. അപ്പൊ ഇതിടുമ്പോഴും വല്ലാത്തൊരു ഒരു സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു വല്ലാത്തൊരു മണമാണ്. അപ്പോൾ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഈ കളറൊക്കെ കണ്ടോ, കളറൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് കണ്ടോ. അപ്പൊ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ കടല മുങ്ങിക്കിടക്കണം കേട്ടോ, ആ കണക്കിന് വേണം വെള്ളം ഒഴിക്കാനായിട്ട്, അത് ശ്രദ്ധിക്കണം. ഈ കടല മുങ്ങിക്കിടക്കുന്ന തരത്തിൽ വെള്ളം ഒഴിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും മതിയായിരിക്കും. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല, നമ്മളിനി ഉപ്പിടാൻ പോവാണേ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ കുക്കറിന്റെ മൂടി അങ്ങ് അടച്ചു വെക്കുകയാണ്. അടച്ചു വെച്ചിട്ട് നമുക്കൊരു അഞ്ച് വിസിൽ, കാരണം ഓരോ വേവ് പോലെ ഇരിക്കും കേട്ടോ, നമുക്കത് അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്, ഓരോ വേവ് അനുസരിച്ചിരിക്കും. അഞ്ച് വിസിൽ മതിയായിരിക്കും, അഞ്ച് വിസിൽ. അപ്പോൾ നമ്മുടെ കടലയൊക്കെ വെന്ത് വെന്തിരിക്കും. ചില ഇപ്പൊ കുക്കർ കുക്കറും ഒരു പ്രശ്നമാണ് കേട്ടോ. ചില കുക്കറിൽ ഞാൻ വേവിക്കുമ്പോൾ ഏഴെട്ട് വിസിൽ കേട്ടാലേ നന്നായിട്ട് വേവത്തുള്ളൂ. നന്നായിട്ട് വേവണമല്ലോ, ആ എന്നുവെച്ചാൽ ഉടയാനല്ല, എന്നാലും നന്നായിട്ട് വേവണം. പക്ഷേ ഇതിലിപ്പോൾ നമുക്ക് അഞ്ച് മതിയായിരിക്കും. അഞ്ച് വിസിലോട് കൂടി നമ്മുടെ കടലയെല്ലാം വെന്ത് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് ശേഷം കാണാം.
നമ്മുടെ കടലയൊക്കെ നല്ല വെന്ത് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കടല ഇങ്ങോട്ട് ജാറിൽ, മിക്സിയുടെ ജാറിലോട്ട് എടുക്കുകയാണ് കേട്ടോ. കുറച്ച് മതിയാവും കേട്ടോ, ഒരുപാട് വേണ്ട, ഒരു ലേശം മതിയാവും.
കണ്ടല്ലോ, ഞാൻ ആ കുറച്ച് കടല എടുത്ത് അരച്ചിട്ടുണ്ട്. ആ ഈ ഒരു അരപ്പ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കൂട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ദാ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റി കടലക്കറി ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു മെത്തേഡൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, എന്നാലും അറിഞ്ഞുകൂടാത്ത കുറച്ച് പേരെങ്കിലും കാണുമല്ലോ. അപ്പൊ അവരെ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ കമന്റ് രൂപത്തിൽ അറിയിക്കുക. Thank you all.